വളരെ ഹെൽത്തിയും വളരെ രുചികരവുമായിട്ടുള്ള ഒരു കറി നമുക്കിവിടെ റെഡിയാക്കിയാലോ? അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? അപ്പോൾ എല്ലാവർക്കും സ്വാഗതം.
Sherleezz ചാനലിൻ്റെ ഇന്നത്തെ കൊച്ചു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്നേഹത്തോടെ സ്വാഗതം. ഇന്ന് നമുക്ക് വറുത്തരച്ചൊരു മത്തങ്ങാക്കറി വെക്കാം. തന്നെയല്ല, ഇന്ന് എൻ്റെ സ്വന്തം അടുക്കളയിൽ വെക്കുന്ന കറിയാണ്. എപ്പോഴും ബഹ്റിനിലാണ് നമ്മളുള്ളത്. അപ്പം സ്വന്തം അടുക്കളയിൽ വെക്കുന്നൊരു കറിയാണ് മത്തങ്ങ തേങ്ങ അരച്ച്, അതായത് വറുത്തരച്ച തേങ്ങ അരച്ച് കറി വെക്കാനായിട്ടാണ്. അതേ കുറച്ച് മത്തങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് മഞ്ഞൾ, ഉപ്പുപൊടി, ഒരു തക്കാളി, അര സവാള, 2 പച്ചമുളക്, വെള്ളം. അപ്പോൾ ഇത്രയും ചേർത്ത്
കുക്കറിൽ വെച്ചിട്ട് വേവിച്ചെടുക്കാം.
ആദ്യം വെള്ളം, ഇതാ ഇത്രയും വെള്ളമുണ്ട്. അതിലേക്ക് ഈ തക്കാളി, പച്ചമുളക്, ഉള്ളി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇതെല്ലാം ഒന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഉപ്പും മഞ്ഞളും എല്ലാം ചേർത്തിട്ട് നമ്മളത് കുക്കറിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് അടുപ്പത്ത് വെച്ച് നമുക്ക് ഒരു വിസിൽ വന്നതിന് ശേഷം അത് നമുക്ക് ഓഫ് ചെയ്ത് വെക്കാം. ഒറ്റ വിസിലിൻ്റെ ആവശ്യമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഈ കറിക്കുള്ള മസാല റെഡിയാക്കാം. അതിനായിട്ട് തേങ്ങ, മല്ലിപ്പൊടി, മുളക് പൊടി, അല്പം കറിവേപ്പിലൊക്കെ നമ്മളിവിടെ വറുത്ത് വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മത്തങ്ങയൊക്കെ ഇവിടെ നല്ലതായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഞാനിത് കുറച്ച് ഉടയ്ക്കുന്നുള്ളൂ. നന്നായിട്ട് ഉടച്ചെടുക്കേണ്ടവർക്ക് നന്നായിട്ട് ഉടച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മത്തങ്ങാക്കറിക്കുള്ള 90% കാര്യങ്ങൾ റെഡിയായിട്ടുണ്ട്. നമ്മുടെ മസാലയൊക്കെ ഇവിടെ അരച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കടുക് പൊട്ടിച്ചെടുക്കാം. അതിനായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് ഉള്ളി, കറിവേപ്പിലയൊക്കെ കൂടെ ചേർത്ത് കൊടുത്ത് നമുക്കിതൊന്ന് കടുക് പൊട്ടിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മസാല ഇന്ന് നല്ലതായിട്ട് എണ്ണയിലിട്ട് ഒന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന, വേവിച്ച് വെച്ചിരിക്കുന്ന മത്തങ്ങ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല മണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ വളരെ രുചികരമായിട്ടുള്ള, ചോറിന് കൂട്ടാൻ പറ്റിയ വളരെ രുചികരമായിട്ടുള്ള നമ്മുടെ മത്തങ്ങാക്കറി ഇവിടെ റെഡിയായിരിക്കുകയാണ്. ഇന്നത്തെ ഈ റെസിപ്പി എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. എന്തായാലും നിങ്ങളിത് ട്രൈ ചെയ്യണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളത് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. എല്ലാ കൂട്ടുകാർക്കും സ്നേഹത്തോടെ ബായ്. ഒരു കാര്യം കൂടി, അപ്പം നിങ്ങൾക്ക് തക്കാളി അല്പം, ഒരു തക്കാളിയുടെ കൂടുതൽ വേണം, അല്പം പുളിയൂടെ വേണമെന്നുണ്ടെങ്കിൽ ഒരു തക്കാളി കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനൊരു തക്കാളി മാത്രമേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ ഇത് ചപ്പാത്തിക്ക് ആയാലും നമുക്കിത് കൂട്ടാൻ പറ്റും, ദോശയ്ക്കായാലും കൂട്ടാൻ പറ്റുന്നൊരു കറിയാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്കൊക്കെ അടിച്ചതിന് ശേഷം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ ചെയ്യാൻ മറക്കരുത്.
അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി.